ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. 81-ാം ദശകം, അതിൽ 9-ാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇപ്പോൾ നോക്കുന്നത്. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ മനസ്സിലാക്കി ഭൗമാസുരനെ ഭഗവാൻ നിഗ്രഹിക്കുകയാണ്. ദേവേന്ദ്രൻ തന്നെ കാത്തുരക്ഷിക്കണം, തൻ്റെ അമ്മയുടെ കമ്മലുകൾ മോഷ്ടിച്ചു കൊണ്ടുപോയി, തൻ്റെ വെൺകുറ്റക്കുട മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞ് ഏതെങ്കിലും തരത്തിൽ തന്നെ രക്ഷിച്ചില്ലെങ്കിൽ താൻ തന്നെ ഇനി അയാളുടെ കസ്റ്റഡിയിലാകും, ദേവലോകം എന്ന് പറയുന്ന ഒരു സംഗതിയേ ഇല്ലാതാകും എന്നൊക്കെ പറഞ്ഞ് ഭഗവാന്റെ കാൽക്കൽ വീണ് അപേക്ഷിച്ചപ്പോഴാണ് ഭഗവാൻ ഭൗമാസുരനെ നിഗ്രഹിക്കുന്നതിനായി പോകുന്നത്. അങ്ങനെ ഭൗമാസുരനെ നിഗ്രഹിച്ച് ഭൗമാസുരൻ പിടിച്ചുകൊണ്ടുപോയ 16,000 രാജകുമാരിമാരെ, അവരെല്ലാവരും തന്നെ ഭഗവാനെ മനസ്സാ വരിച്ചിരിക്കുന്നവരാണ്. ഭഗവാൻ മാത്രമായിരുന്നു അവരുടെ ഉള്ളിലുണ്ടായിരുന്നത്. അങ്ങനെയുള്ള 16,000 രാജകുമാരിമാരെ ഭൗമാസുരൻ്റെ പിടിയിൽ നിന്നും മോചിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ മകനെ രാജാവായി വാഴിച്ച് അവിടെ ഉണ്ടായിരുന്ന സ്വത്തുക്കളും ആനയെയും മറ്റുമെല്ലാം ദ്വാരകയിലേക്ക് കൊടുത്തുവിട്ടതിന് ശേഷം അതിഥി മാതാവിൻ്റെ കുണ്ടലങ്ങൾ, അതുപോലെ വെൺകുറ്റക്കുട, ഇതൊക്കെ തിരികെ നൽകുന്നതിനായി ദേവലോകത്തേക്ക് ചെല്ലുകയാണ്. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഭൗമ അപാഹൃത കുണ്ടലം തദ് അതിഥേ ദാതും അതിഥേഹേ ദാതും പ്രയാതഃ ദിവം ശക്ര ആദ്യൈഹി മഹിത സമം ദയിതയാ ദ്യു സ്ത്രീഷു ദത്തഹ്രിയ ഹൃത്വാ കൽപ്പതരും രുഷാ അഭിപതിതം ജിത്വ ഇന്ദ്രം അഭ്യാഗമം തത് ശ്രീമദ് ദോഷ ഈദൃശ ഇതി വ്യാഖ്യാതും ഏവ കൃതാഹ. അതാണ് ശ്ലോകത്തിലെ ഓരോരോ വാക്കുകൾ പിരിച്ചു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്നത്. എന്താണ്? ഭൗമ, ഭൗമാസുരൻ, അപാഹൃത മോഷ്ടിച്ചു കൊണ്ടുപോയ കുണ്ടലം എന്ന് വെച്ചാൽ കമ്മൽ, കർണാഭരണം എന്ന് നമുക്ക് പറയാം. ചെവിയിലിടുന്ന കമ്മലാണ്, വലിയ കമ്മലാണ്. അത് ഭൗമാസുരൻ മോഷ്ടിച്ചു കൊണ്ടുപോയിരുന്നു.
തത് അതിഥേ ദേവമാതാവായ അതിഥിക്ക് നൽകുന്നതിനായി, ദാതും നൽകുന്നതിനായി, പ്രയാതോ ദിവം, ദിവം എന്ന് പറഞ്ഞാൽ സ്വർഗം, പ്രയാതോ പോയി. അപ്പോൾ ഭൗമാസുരനെ നിഗ്രഹിച്ചതിന് ശേഷം ദേവമാതാവായ അതിഥിയുടെ കുണ്ടലങ്ങളും എടുത്ത് സ്വർഗലോകത്തേക്ക് ചെല്ലുകയാണ് ഭഗവാനും സത്യഭാമാദേവിയും അതുപോലെ തന്നെ ഗരുഡനും. ശക്ര ആദ്യൈഹി, ശക്രൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രദേവൻ, ഇന്ദ്രദേവൻ തുടങ്ങിയവർ ഭഗവാനെ മഹിത വളരെയധികം ബഹുമാനത്തോടു കൂടി സ്വീകരിച്ചു. അത്യധികം സ്നേഹത്തോടെ ബഹുമാനത്തോടെ സ്വീകരിക്കുകയാണ്. കാരണം ഇന്ദ്രൻ്റെ ഏറ്റവും വലിയ പേടി സ്വപ്നമായിട്ടുള്ള, കാരണം ഭൗമാസുരൻ ദേവലോകത്തേക്ക് വന്നു കഴിയുമ്പോൾ ഇന്ദ്രൻ വല്ല കസേരയുടെ കടിയിൽ ഒളിച്ചിരിക്കുക പതിവ്, കിട്ടണതൊക്കെ അയാൾ പിടിച്ചെടുത്ത് കൊണ്ടുപോവുകയും ചെയ്യും. അങ്ങനെയുള്ള തൻ്റെ ശത്രുവിനെ, കാര്യം ഭഗവാന്റെ അടുത്ത് ചെന്ന് ഭഗവാന്റെ കാൽപാദങ്ങളിൽ നമസ്കരിച്ച് അപേക്ഷിച്ചിട്ടാണെങ്കിൽ കൂടിയും നിഗ്രഹിച്ചിട്ട് വന്നു എന്ന് കേൾക്കുമ്പോൾ ദേവേന്ദ്രന് ഭയങ്കര സന്തോഷമായി. ദേവേന്ദ്രന് മാത്രമല്ല ദേവകൾക്ക് എല്ലാം സന്തോഷം. അതുകൊണ്ട് തന്നെ ഭഗവാൻ സത്യഭാമാദേവിയെയും അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാനെയും വളരെ സ്നേഹപൂർവ്വം പ്രേമപൂർവ്വം ആദരിച്ചു. എല്ലാവിധത്തിലുള്ള ബഹുമാനങ്ങളും കൊടുത്തുകൊണ്ട് അവർ ദേവന്മാരും അതുപോലെ തന്നെ ദേവിമാരുമെല്ലാം സ്വീകരിക്കുകയും ആചാരപൂർവം സൽക്കരിക്കുകയും ചെയ്തു. സമം ദൈതയ, ഭഗവാൻ അവിടെ ചെല്ലുന്നത് സമം കൂടിയാണ്. ദൈതയ എന്ന് പറഞ്ഞാൽ സത്യഭാമാദേവി. അപ്പോൾ ഭാര്യയോടുകൂടി ഭഗവാൻ അവിടെ ചെന്നു. ആ ചെന്ന് കഴിഞ്ഞപ്പോൾ ദ്യുസ്ത്രീഷു, അവിടെ ആ ദ്യു എന്ന് പറഞ്ഞാൽ സ്വർഗം, അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകൾ, അവിടെ ആരൊക്കെയുള്ളത്? അവിടെ ഉർവശിയുണ്ട്, രംഭയുണ്ട്, തിലോത്തമയുണ്ട്, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ദേവേന്ദ്രൻ്റെ ഭാര്യയായിട്ടുള്ള ഇന്ദ്രാണിയുണ്ട്. അങ്ങനെ ശ്രേഷ്ഠരായിട്ടുള്ള സുന്ദരിമാരായിട്ടുള്ള അനേകം പേര് അവിടെ ഉണ്ട്. അപ്പം ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ദ്യുസ്ത്രീഷു ദത്തഹൃദയ, നാണിച്ചു പോയി. എന്താ കാരണം എന്ന് മനസ്സിലായോ? അവിടെ ഈ സത്യഭാമാദേവിയുടെ സൗന്ദര്യം കണ്ട് ദേവലോകത്തുള്ള അതിസുന്ദരിമാരായിട്ടുള്ള ഉർവശി, മേനക, രംഭ, തിലോത്തമ പോലുള്ള നർത്തകിമാരും മറ്റു ദേവസ്ത്രീകളുമെല്ലാം നാണിച്ച് വശം കെട്ട് ആകെ ചമ്മി നിൽപ്പാണ്. കാരണം അവരുടെ ഉള്ളിലൊക്കെ തങ്ങളാണ് ഏറ്റവും വലിയ സുന്ദരി എന്നുള്ള ഒരു ചിന്ത ഉണ്ടായിരുന്നു. അതെല്ലാം മാറിപ്പോയി ഇപ്പോൾ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സ്വീകരണമൊക്കെ കഴിഞ്ഞ് ഭഗവാൻ ശരി ഞാനെന്നാ പോവുകയാണ്, എവിടേക്ക്? ദ്വാരകയിലേക്ക് പോവുകയാണ് എന്ന് പറയുന്നത്. അങ്ങനെ പോകാൻ നേരം ഭഗവാൻ ഇറങ്ങി പുറത്തേക്ക്, ദേവേന്ദ്രനും കൂടെ ഇറങ്ങി. കുറച്ചങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സത്യഭാമാദേവി ഭഗവാനോട് ചോദിച്ചു, ഓ നിങ്ങളെന്തൊരു മനുഷ്യനാ. ഭഗവാൻ ചോദിച്ചു, എന്ത് പറ്റി? ഓ എന്തൊക്കെ വാഗ്ദാനങ്ങളായിരുന്നു എന്നെ കൂടെ വിളിച്ചിട്ട് വരുമ്പോൾ.
പൂ പറിച്ചു തരാമെന്നോ കായ പറിച്ചു തരാമെന്നോ ചെടി പറിച്ചു തരാമെന്നോ എന്തൊക്കെയോ പറഞ്ഞിരുന്നത്. ആ ഭഗവാന് കാര്യം മനസ്സിലായി, ഒരു യുദ്ധത്തിനുള്ള പുറപ്പാടാണ്. ശരി, ഇനിയപ്പോൾ അത് വേണ്ട. നേരെ ഇന്ദ്രൻ്റെ പൂങ്കാവനത്തിലേക്ക് പോയി അവിടെ നിന്നും ആ പാരിജാതത്തിൻ്റെ ചെടി കടയോടെ പിഴുതെടുത്തു. നടന്ന് ഗരുഡൻ്റെ അടുത്തേക്ക് ചെല്ലാൻ നേരത്തെ മറ്റുള്ള ദേവദേവന്മാരൊക്കെ പറഞ്ഞു, എന്തായി കാണിക്കണത്? കാര്യം കൃഷ്ണനൊക്കെയാണ്, അവർ ഭൂമിയിലല്ലേ ജീവിക്കണേ, ആ ദ്വാരകയിൽ. ദേവലോകത്ത് നിന്ന് ഒരു ചെടി കൊണ്ടുപോയി നടാൻ അവിടെ എന്താ അധികാരമുള്ളത്? അത് മാത്രമല്ല, ഇത് ദേവലോകത്തെ ചെടിയല്ലേ, ഇതെങ്ങനെയാ ഭൂമി കൊണ്ടുപോയി നടാ? ഇത് പറ്റില്ല കേട്ടോ ഇന്ദ്രാ, നിങ്ങൾ ചെന്ന് ചോദിക്കുക. ഏയ്, ഈ പണി പറ്റില്ല. അത് ഒരു വാക്ക് പറയാണ്ടല്ലേ ഈ ചെടി ഇപ്പോൾ ഇവിടെ നിന്ന് പിഴുതെടുത്തേക്കണേ. ആ വിഷ്ണുവൊക്കെയാണ്, കാര്യമൊക്കെ ശരി തന്നെ, പക്ഷെ അതൊന്നും നടപ്പിലാവില്ല കേട്ടോ ഇവിടെ. നിങ്ങളെന്തൊരു മനുഷ്യനെ ദേവേന്ദ്ര, പോയി ചെന്ന് ചോദിക്കേ എന്നായി. അത്രയും നേരം ഭഗവാന്റെ കാൽപാദങ്ങളിൽ കെട്ടിപ്പിടിച്ച് കമിഴ്ന്ന് കിടന്ന് കരഞ്ഞ് എന്നെ ഒന്ന് സഹായിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞ ദേവേന്ദ്രനാണ് വേഗം തന്നെ ഐരാവതത്തിൻ്റെ പുറത്തേക്ക് കയറി ആയുധങ്ങളൊക്കെ കൊണ്ടുവന്നു ഭഗവാനുമായിട്ട് യുദ്ധം ചെയ്യാൻ തുടങ്ങി. ഹൃത്വാ കൽപ്പതരും, ഹൃത്വാ കൽപ്പതരും എന്ന് പറഞ്ഞാൽ കൽപ്പതരു എന്താണ്? ആ പാരിജാതം, കൽപ്പകവൃക്ഷത്തെ പാതിജാരത്തെ ഹൃത്വാ എടുത്തിട്ട് രുഷ അഭിപതിതം, രുഷ ദേഷ്യത്തോടുകൂടി നേരെ വന്ന, അഭിപതിതം എന്ന് പറഞ്ഞാൽ നേരെ വന്ന, ജിത്വാ ഇന്ദ്രം, ആ ജിത്വാ ഇന്ദ്രം എന്ന് പറയുന്ന ഇന്ദ്രനെ വിജയിച്ചതിന് ശേഷം അഭ്യാഗമ, അഭ്യാഗമ തൻ്റെ കൊട്ടാരത്തിലേക്ക്, ദ്വാരകയിലേക്ക് പോവുകയാണ്. ഇനി എന്തുകൊണ്ട് ഭഗവാൻ ആ പാരിജാതം ദേവേന്ദ്രനെ ചോദിക്കാതെ എടുത്തു എന്നതിനെക്കുറിച്ച് ഭട്ടതിരിപ്പാടൊന്ന് ചിന്തിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുക. എന്തായിരിക്കും കാരണം? തത്തു ശ്രീമദ്ദോഷ, ആ ശ്രീ കൊണ്ടുണ്ടായിരിക്കുന്ന ഐശ്വര്യം കൊണ്ട് ആകെ അഹങ്കരിച്ച് നിൽക്കുകയാണ് അവിടെ ദേവേന്ദ്രൻ. ഇപ്പം നമുക്കായാലും കുറേ പൈസയുണ്ട്, കുറേ ആവശ്യത്തിനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മൾ താഴെയുള്ള ആൾക്കാരെ കടന്നു പോകുന്ന വഴികളൊന്നും ചിന്തിക്കാതെ താഴെയുള്ള ആൾക്കാരെ നമ്മളെ ചീത്ത വിളിക്കും. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് സ്വഭാവമാണ് ഇവരുടേത്, ഇവരെന്താ ഇങ്ങനെ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചോദിക്കും അല്ലേ. അപ്പോൾ അത് ഐശ്വര്യം കൊണ്ടുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ്. ആ ദോഷത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ആ അഹങ്കാരത്തെ, ആ ഐശ്വര്യം കൊണ്ടുണ്ടായിരിക്കുന്ന അഹങ്കാരത്തെ, കാരണം ഇപ്പോൾ ഭൗമാസുരനെയൊക്കെ നിഗ്രഹിച്ചതിന് ശേഷം ദേവേന്ദ്രൻ വലിയ ആളായി. അതുവരെ മിണ്ടാതെ വാലും ചുരുട്ടി കസേരയുടെ അടിയിൽ ഇരുന്ന ആളാണ്. ഇപ്പം ഈ നിഗ്രഹിച്ചു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇനി താനം തന്നെയാണ് രാജാവ്, ഇനി തന്നെ തോപ്പിക്കാൻ ആരുമില്ല എന്നുള്ള അഹങ്കാരം അങ്ങ് കൂടി. എനിക്കിപ്പോൾ ആരെയും തോപ്പിക്കാം.
ശ്രീകൃഷ്ണനല്ല, അതിനേക്കാളും വലിയ ആൾക്കാരെ എനിക്ക് തോൽപ്പിക്കാൻ സാധിക്കുമെന്നുള്ള ചിന്ത മനസ്സിൽ കയറിക്കൂടിയിരുന്നു. ആ ചിന്ത ഒന്ന് ഇല്ലാതാക്കണം, ആ മുള്ളിനെ ഒന്ന് പറിച്ചു കളഞ്ഞേക്കാം എന്ന് കരുതിക്കൊണ്ടാണ് ഭഗവാൻ പാരിജാതത്തെ അവിടെ നിന്ന് എടുക്കാൻ ശ്രമിച്ചതും എടുത്തതും തനിക്ക് നേരെ യുദ്ധത്തിന് വന്ന ദേവേന്ദ്രനെ നിസാര സമയം കൊണ്ട് തോൽപ്പിച്ചൊരു മൂലക്കിരുത്തിയതും. അതാണ് പറയുന്നത്, തത്തു ശ്രീമദദോഷ ഈദൃശ ഇതി വ്യാഖ്യാതുമേവാകൃത. ഈ ദൃശ, ഈ കാര്യത്തെ ഇപ്രകാരം, ഇതി വ്യാഖ്യാതം ഇപ്രകാരവും വ്യാഖ്യാനിക്കാറുണ്ട്. ഏവാകൃതാഹ, കൃതാഹ അങ്ങ് ചെയ്തത് ദേവേന്ദ്രൻ്റെ ഈ ദോഷത്തെ, അഹങ്കാരമെന്ന ദോഷത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് എന്നുകൂടി പറയപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ഭഗവാന് ദേവേന്ദ്രനോടൊരു വാക്ക് പറഞ്ഞാൽ ദേവേന്ദ്രൻ അത് കൊണ്ടു കൊടുക്കൂലേ? അങ്ങനെ ചെയ്യാതിരിക്കാൻ കാരണം ദേഷ്യപ്പെട്ട് വരണം, ആ ദേഷ്യത്തിൻ്റെ മുന ഒടിച്ച് കളയണം എന്നുള്ള ചിന്തയോടുകൂടി ആയിരിക്കാമെന്ന് ഭട്ടതിരിപ്പാട് സൂചിപ്പിക്കുന്നു. നമ്മുടെ വീടുകളിൽ ഇതൊക്കെ കാണുന്നതാണ്. ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് കുറച്ച് മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഫ്ലക്സ് അടിക്കലായി എന്തൊക്കെയാണ് കാണിക്കുന്നതല്ലേ. അത് കഴിഞ്ഞ് അടുത്ത പരീക്ഷയ്ക്കോ ചിലപ്പോൾ ജയിച്ചിട്ട് ജയിക്കുക പോലുമില്ല. അപ്പോൾ ഇത്തരം ഘോഷങ്ങളൊന്നും ആവശ്യമുള്ളതാണോ എന്ന് ചിന്തിക്കുക. ശരിക്കും മനുഷ്യൻ മനുഷ്യനായി തീരാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ ഓരോ തരത്തിലുള്ള അഹങ്കാരം വച്ച് പിടിപ്പിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ അഹങ്കാരത്തിലേക്ക് പറക്കുകയല്ല വേണ്ടത്. മനുഷ്യനായി സാധാരണ രീതിയിൽ ഭഗവാനെ സേവിച്ചുകൊണ്ട് ജീവിക്കുകയാണ് ഏറ്റവും ഉചിതമായ മാർഗം. നമുക്ക് ശ്ലോകമൊന്ന് വായിക്കാം. ഭൗമാപഹൃതകുണ്ഡലം തദതിതേർദാതും പ്രയാതോ ദിവം ശക്രാദ്യൈ മഹിതസമം ദൈതയ ദ്യുസ്ത്രീഷു ദത്തഹ്രിയ ഹൃത്വാ കൽപതരും രുഷാഭിവദിതം ജിത്വേന്ദ്രമഭ്യാഗമത്തത്തു ശ്രീമദദോഷൈദൃശ ഇതി വ്യാഖ്യാതുമേവാകൃതാഃ. പത്താമത്തെ ശ്ലോകമാണ്. കൽപദ്രൂം സത്യഭാമാം ഭവന ഭുവി സൃജൻ ദ്യു അഷ്ടസഹസ്രയോഷാഃ സ്വീകൃത്യ പ്രത്യകാരം വിഹിത ബഹുവപുഃ ലാളയൻ കേളിഭേദൈഃ. ആശ്ചര്യാത് നാരദ ആലോകിത വിവിധ ഗതിഃ തത്ര തത്ര അപി ഗേഹേ ഭൂയഃ സർവാസു കുർവൻ ദശ ദശ തനയാൻ പാഹി വാതാലയേശ. സാധാരണ പോലെ തന്നെ ഭട്ടതിരിപ്പാട് ശ്ലോകത്തിൻ്റെ അവസാനം ഭഗവാനെ ഗുരുവായൂരപ്പ തൻ്റെ രോഗങ്ങളെ നിവാരണം ചെയ്ത് നൽകണമേ എന്നുള്ളൊരു അപേക്ഷയോടുകൂടിയാണ് ഈ ശ്ലോകം അവസാനിപ്പിക്കുന്നത്. ഭഗവാൻ ഇന്ദ്രൻ്റെ അടുത്ത് നിന്നും നേരെ ദ്വാരകയിലേക്കാണ് വരുന്നത്. അപ്പോൾ അവിടെ നേരത്തെ കണ്ട ആ ജയിൽ മോചിതരായിട്ടുള്ള 16,000 പേരുണ്ട്. അവർ ഭഗവാനെ മനസ്സാ വരിച്ചിരിക്കുന്നവരാണ്.
അങ്ങനെയുള്ള അവരെ വിവാഹം കഴിക്കാൻ, ആചാരപ്രകാരം വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നു ഭഗവാൻ. ആ ഭാഗമാണ് ഈ ശ്ലോകത്തിൽ വരുന്നത്. കൽപ്പദ്രൂം, ദേവവൃക്ഷമായ പാരിജാതത്തെ, സത്യഭാമ ഭുവന ഭുവി, സത്യഭാമാദേവിയുടെ വീടിൻ്റെ മുൻഭാഗത്തുള്ള എല്ലാ രാജ്ഞിമാർക്കും ഓരോ കൊട്ടാരം പണിതിട്ടുണ്ട്. അങ്ങനെയുള്ള ദ്വാരകയിൽ സത്യഭാമാദേവിയുടെ വീടിൻ്റെ മുൻപിലായി അവിടെയുണ്ടായ ആ പൂന്തോട്ടത്തിൽ സത്യഭാമ ഭവന ഭുവി സൃജൻ നട്ടു, ഗ്രഹാങ്കണത്തിൽ നടുകയാണ്. അതിനുശേഷം ദ്യു അഷ്ടസഹസ്ര യോഷാഹ, ദ്യു അഷ്ടസഹസ്രം 16,000 സ്ത്രീകളെ, യോഷഹ സ്ത്രീകളെ അല്ലെങ്കിൽ രാജകുമാരിമാരെ സ്വീകൃത്യ ഭഗവാൻ സ്വീകരിച്ചു, വിവാഹം കഴിച്ചു. എന്നിട്ട് പ്രത്യഗാരം ഗ്രഹം തോറും, ഓരോ ഗ്രഹം തോറും ഈ 16,000 പേരെ സന്തോഷിപ്പിക്കണ്ടേ? അപ്പോൾ 16,000 ശരീരങ്ങളായിട്ട് പ്രത്യാകാരം വിഹിത ബഹുഹു വപു വപുഹു, വപു എന്ന് പറഞ്ഞ ശരീരം, വിവിധ വപു എന്ന് പറഞ്ഞ വിവിധ ശരീരത്തോടു കൂടി ലാളയൻ കേളിഭേദൈഹി, ലാളയൻ ലാളിച്ചു ആ പത്നിമാരെ ഭഗവാൻ കേളിഭേദൈഹി വിവിധ തരത്തിലുള്ള ലീലകളോട് കൂടി സ്നേഹത്തോടും എങ്ങനെയൊക്കെയാണോ യുവ കന്യകമാരെ ഭഗവാൻ സന്തോഷിപ്പിക്കേണ്ടത്, ഇപ്പോൾ കന്യകമാരല്ല ഭഗവാന്റെ പത്നിമാരാണ്, അവരെ സന്തോഷിപ്പിക്കേണ്ടത്, ആ വിധത്തിലെല്ലാം ഭഗവാൻ അവരെ സന്തോഷിപ്പിച്ചു. കളിതമാശകൾ പറഞ്ഞ് ശൃംഗാരത്തോടു കൂടി അവരെ സന്തോഷിപ്പിക്കുകയാണ്. എങ്ങനെ? വിവിധ രൂപങ്ങൾ എടുത്തുകൊണ്ട്. അപ്പോൾ ഇത് ആർക്കും വിശ്വസിക്കാൻ സാധിക്കാത്തതാണ്. ഇതെങ്ങനെ നടപ്പാകും എന്നറിയുന്നതിനായി നാരദൻ ദേവലോകത്തു നിന്നും അങ്ങോട്ട് വന്നു. എവിടേക്ക്? ഭഗവാന്റെ ഇപ്പോൾ താമസിക്കുന്നതായിട്ടുള്ള ദ്വാരകയിലേക്ക് വരുന്നു. ദ്വാരകയിൽ വന്ന് ആദ്യം തന്നെ സത്യഭാമയുടെ അടുത്തേക്ക് ചെന്നു. നിങ്ങളിപ്പോൾ എവിടെയാ? ഭഗവാനൊന്നുമില്ലല്ലോ അല്ലേ ഇവിടെ? ഇപ്പോൾ ഭഗവാൻ ഇഷ്ടം പോലെ ആൾക്കാരായി കാണും എന്നൊക്കെ വിചാരിച്ച് അവിടേക്ക് ചെന്നപ്പോൾ സത്യഭാമാദേവി ഭഗവാന്റെ കാലുകൾ തഴുകിക്കൊണ്ട് ആട്ടുകട്ടിലിൽ ഇരിക്കുന്നുണ്ട്. ശരി, എന്നാൽ ഇവിടുന്ന് രുക്മിണി ദേവിയുടെ അടുത്തേക്കൊന്ന് പോയേക്കാമെന്ന് കരുതി അവിടെ എന്തായാലും ഇപ്പോൾ സത്യഭാമയുടെ അടുത്ത് കണ്ടതാണല്ലോ, അവിടെ ഉണ്ടാവില്ല എന്ന് കരുതി അങ്ങോട്ട് ചെന്നു. അവിടെ ഇരിക്കണു. മുറുക്കാൻ വായിലിട്ട് കൊടുക്കുകയാണ് രുക്മിണി ദേവി. ഇങ്ങനെ 2-3 സ്ഥലങ്ങളിലൊക്കെ ചെന്നു. എവിടെ ചെന്നാലും ഭഗവാൻ അവിടെ ഇരിപ്പുണ്ട്. ഈ റാണിമാർ ഭഗവാന്റെ ചുറ്റും പൂവിൻ്റെ അടുത്തേക്ക് വണ്ട് പറക്കുന്നത് പോലെ, അതിനെ ചുറ്റിപ്പറ്റി പറക്കുന്നത് പോലെ അവിടെ റാണിമാരുമുണ്ട്. തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിക്കാതെ നാരദർ അവിടെ നിന്നും മനസ്സ് നിറഞ്ഞ് പുറപ്പെടുന്നു.
അതാണ് അടുത്തത്. ആശ്ചര്യാത്, ആശ്ചര്യത്തോടു കൂടി, ഈ 16,000 ഭാര്യമാരെ ഭഗവാനാക്കി എന്നുള്ള ആശ്ചര്യത്തോടു കൂടി നാരദ ആലോകിത വിവിധഗതിഹി, നാരദൻ അവിടെ ചെന്നു. ആലോകിത, നാരദനാൽ കാണപ്പെട്ടത് എന്താ കാണപ്പെട്ടത്? പല ലീലകളോട് കൂടിയവനായി, വിവിധഗതിഹി പലതരത്തിലുള്ള, ഒരു സ്ഥലത്ത് സത്യഭാമാദേവി കാല് തിരുമ്മിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ വേറൊരു സ്ഥലത്ത് രുക്മിണി ദേവി വായിൽ താമ്പൂലം വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ വിവിധ തരത്തിൽ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അതേ കാഴ്ചയല്ല കാണുന്നത്. വിവിധ തരത്തിലുള്ള ലീലകളോടുകൂടി ഭഗവാൻ ഈ 16,008 ഭാര്യമാരെയും സന്തോഷിപ്പിച്ചു എന്ന് പറയുകയാണ്. ആശ്ചര്യാത്നാരദാലോകിത വിവിധഗതി തത്ര തത്രാപിഗേഹേ, തത്ര തത്ര അവിടെ ഇവിടെയുള്ള ഓരോ ഗ്രഹത്തിലും ഭഗവാനുണ്ട്. ഭൂയ സർവാസു കുർവൻ, ഭൂയഹ, ഭൂയഹ എന്ന് പറഞ്ഞാൽ വീണ്ടും, സർവാസു എല്ലാ ഭാര്യമാരിലും ഭഗവാൻ കുർവൻ ദശ ദശ തനയൻ ജനിപ്പിച്ചു. അതായത് 8 ഭാര്യമാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. 8 പത്നിമാരിലും സത്യഭാമ, രുക്മിണി ദേവി, അങ്ങനെ ജാമ്പവതി തുടങ്ങിയ 8 പത്നിമാരിലും ഭഗവാൻ 16,000 പേരുടെ കാര്യം എവിടെയും വായിച്ചതായിട്ട് ഓർമ്മയില്ല. ഈ 8 പത്നിമാരുടെ, ഇവരെല്ലാവരും എന്നാണ് പറഞ്ഞിരിക്കുന്നത് എങ്കിൽ കൂടിയും ഭഗവാൻ 10 10 പുത്രന്മാരെ ഭൂയഹ സർവാസു കുർവൻ ദശ ദശ തനയാൻ, ദശ ദശ തനയാൻ 10 10 പുത്രന്മാരെ വീതം പാഹി ഭഗവാൻ ജനിപ്പിച്ചു. അങ്ങനെയുള്ള ഭഗവാനെ പാഹി വാതാലയേശ, എന്നെ രക്ഷിക്കണേ എന്ന് പറയാണ് ഭട്ടതിരിപ്പാട്. ശ്ലോകം നമുക്കൊന്നും കൂടി നോക്കാം. കൽപദ്രൂം സത്യഭാമാം ഭുവനഭവിസൃജൻ ദ്വഷ്ടസഹസ്രയോഷാ സ്വീകൃത്യ പ്രത്യഗാരം വിഹിത ബഹുവപുഃ ലാളയൻ കേളിഭേദൈ ആശ്ചര്യാത്നാരദാലോകിത വിവിധഗതി തത്ര തത്രാപി ഗേഹേ ഭൂയഃ സർവാസു കുർവൻ ദശ ദശ തനയാൻ പാഹി വാതാലയേശ. ഒന്നുകൂടി നോക്കാം. കൽപദ്രൂം സത്യഭാമാ ഭവനഭുവി സൃജൻ ദ്വഷ്ടസഹസ്രയോഷാ സ്വീകൃത്യ പ്രത്യഗാരം വിഹിതബഹുവപുഃ ലാളയൻ കേളിഭേദൈഃ ആശ്ചര്യാത് നാരദാലോകിത വിവിധഗതി തത്ര തത്രാപി ഗേഹേ ഭൂയഃ സർവാസു കുർവൻ ദശ ദശ തനയാൻ പാഹി വാതാലയേശ. ഹരേ കൃഷ്ണ.